കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പള്ളിപ്പുറം മേഖലാ സമ്മേളനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ് ഉദ്ഘാടനം ചെയ്തു. പുത്തനങ്ങാടി കുപ്പിക്കാട്ട് റിസോർട്ടിൽ ചേർന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ബൈജു ജി നായർ അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഫാറൂഖ് സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി ജെയിംസ് മാത്യു മേഖലാ റിപ്പോർട്ടും, മേഖലാ ട്രഷറർ പി യു സാജൻ സാമ്പത്തിക റിപ്പോർട്ടും, രാജേന്ദ്രൻ ഓഡിറ്റ് റിപ്പോർട്ടും, സി ഒ എ ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം C B P S Ajith Das, Kamalam P Kumar, Mohanan Pillai എന്നിവർ സംസാരിച്ചു.
ഒമ്പത് പത്ത് തീയതികളിലാണ് മാർച്ച് ഒമ്പത് പത്ത് തീയതികളിലാണ് എറണാകുളത്ത് വെച്ച് ആ, നടന്നത്. അത് കോവിഡിന്റെ സാഹചര്യത്തിൽ നമ്മൾ പൊതുസമ്മേളനം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സമ്മേളനം വേണ്ട രീതിയിൽ വൈറ്റില എസ് പി ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റായിട്ട് ശ്രീ അബൂബക്കർ സിദ്ദിഖിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശ്രീ കെ വി രാജനെയും സംസ്ഥാന ട്രഷററായി പി എസ് സിബിയെയും സംസ്ഥാന ജോയ് ആ, വൈസ് പ്രസിഡന്റായി മൻസൂർ കെയും പ്രവീൺ മോഹനും, അതുപോലെ തന്നെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി നിസാർ കോയാപ്പറമ്പിൽ, പി വി സുരേഷ് എന്നിവരെയും എന്നിവരുൾപ്പെടുന്ന പതിനാറംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും അറുപത്തൊന്നംഗ സ്റ്റേറ്റ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഈ സമ്മേളനത്തോട് അനുബന്ധിച്ച് വളരെ ഏഹ്, എനിക്ക് തോന്നുന്നു രണ്ട് ഏഹ്, രണ്ട് വർഷത്തെ കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പോകുന്നതിനോടൊപ്പം നമ്മുടെ സംഘടന നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നു കെ എസ് ഇ ബി സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. കെ എസ് ഇ ബി സമരം ഏഹ്, കേരളത്തിലെ മുഴുവൻ ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള കെ എസ് ഇ ബിയുടെ നയത്തിനെതിരെ നമ്മൾ നയത്തിനെതിരെ ഏഹ്, ഉള്ളൊരു ഡിസം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാര് ഏതാണ്ട് മൾട്ടിനാഷണൽ കമ്പനികൾക്ക്, വലിയ എം എസ് ഒകൾക്ക് കൂട്ടുനിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കെ എസ് ഇ ബി നടത്തിക്കൊണ്ടിരിക്കുന്നത്.